കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് അത്തരത്തിലുള്ള വലിയ നിലക്കുള്ള പ്രചരണം എനിക്കെതിരായിട്ട് വന്നത്. കണ്ണൂരെന്ന് പറയുന്നത് കേരളത്തിലെ CPM-ന്റെ ഏറ്റവും ശക്തിയുള്ള ഒരു കേന്ദ്രമാണ്. രാഷ്ട്രീയമായും സംഘടനാപരമായും കരുത്തുള്ള ഒരു മേഖലയാണ് കണ്ണൂർ. അപ്പോൾ കണ്ണൂരിലെ പാർട്ടിയെ ലക്ഷ്യം വെക്കുക എന്നത് RSSന്റെ അഖിലേന്ത്യാ അജണ്ടയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂരിൽ ഇത്രയേറെ സംഘർഷങ്ങളുണ്ടായത്. വെച്ചാൽ അവർ കണ്ണൂർ ജില്ലയെ ദത്തെടുക്കാൻ അന്ന് RSSന്റെ അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണൂരിനെ കീഴടക്കിയാൽ കേരളത്തെ കീഴടക്കൽ എളുപ്പമാണ്. ആ ഒരു അജണ്ടയാണ് യഥാർത്ഥത്തിൽ കണ്ണൂർ ഇത്രയേറെ സംഘർഷങ്ങൾക്ക് കാരണമായി തീർന്നത്. അതായത് ഈ താങ്കൾ ഈ പറഞ്ഞ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ അതിൽ ഞാനൊരു അക്യൂസ്ഡാണിപ്പോൾ, കുറ്റാരോപിതനാണ്.
അത് കൂടുതൽ പറയാൻ
അപ്പോൾ അത് സംബന്ധിച്ച് എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല. അതേസമയം ഈ ഞാൻ ആദ്യം പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, ചിലതിനെ പർവ്വതീകരിക്കുക. നിഷ്ഠൂരമായിട്ടുള്ള എത്രയെത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. അത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്, RSSകാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്, മാർക്സിസ്റ്റുകാർ കൊല്ലപ്പെട്ടിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ മാർക്സിസ്റ്റുകാർ കൊല്ലപ്പെടുന്നതൊക്കെ സ്വാഭാവികമായിട്ടും അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നുള്ള തോന്നലുണ്ടാക്കാനുള്ള ഒരു പൊതുബോധ നിർമ്മിതിക്കാനുള്ള ശ്രമം വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് താങ്കളുടെ ഈ ചോദ്യം. ഞാൻ ചോദിക്കുകയാണ്, ഈ ചീമേനിയിൽ 5 പേരെയാണ് കോൺഗ്രസ്സുകാർ ചുട്ടുകൊന്നത്. ആ കാര്യം മാധ്യമങ്ങളൊന്നും ഓർമ്മിപ്പിക്കുന്നില്ല ഇപ്പോഴും. സഖാവ് സുധീഷിനെ അച്ഛന്റെയും അമ്മയുടെയും കൺമുന്നിലിട്ടാണ് ക്രൂരമായി വെട്ടിക്കൊന്നത്. 37 വെട്ടുകളാണ് സുധീഷിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ചിലതിനെ പർവ്വതീകരിക്കുക, ചിലതിനെ ഇടിച്ചു താഴ്ത്തുക, അല്ലെങ്കിൽ ഒരു മൂലയിലൊതുക്കുക, ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ പലതും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് താങ്കൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം. ഇപ്പോൾ അന്ന് ഒരു കേസ് സംബന്ധിച്ച് പിന്നെ പരിശോധിക്കുമ്പോൾ അന്ന് വന്നിട്ടുള്ള വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു ചെറുപ്പക്കാരന്റെ ചിത്രം മൊബൈലിൽ പകർത്തി അയച്ചു തന്നു.
അതെ, അയച്ചു തന്നു. അപ്പോൾ
അതെന്റെ ഫോണിൽ ഞാൻ കണ്ട് ആസ്വദിച്ചു. എന്നിട്ട് പാർട്ടി കോടതിയുടെ ഉത്തരവ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണമാണ്.
അത് കള്ളമാണ്.
യഥാർത്ഥത്തിൽ എന്റെ ഫോണിൽ അക്കാലത്ത് യഥാർത്ഥത്തിൽ പിന്നെ ഈ ഫോട്ടോ അയച്ചു തരുന്ന ഒരു സംവിധാനമേ ഇല്ല. അപ്പോൾ ആധുനികമായിട്ടുള്ള ഫോണുകളിപ്പം ലഭ്യമാണല്ലോ. അത്തരത്തിലുള്ള ഫോണൊന്നും അക്കാലത്ത് എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പലതും CPM നേതാക്കന്മാരും പ്രവർത്തകന്മാരുമാണെങ്കിൽ എന്തും പറയാം എന്ന നിലക്ക് ഉള്ള ശ്രമങ്ങളുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് താങ്കൾ ഈ ചോദിച്ച ചോദ്യവും.